India അതിവേഗതയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി തുടരുകയാണെന്ന് UN report. 2024-ൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച 6.2 ശതമാനമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. UN സാമ്പത്തിക സാമൂഹികകാര്യ വകുപ്പ് പ്രസിദ്ധീകരിച്ച 2024-ലെ ലോക സാമ്പത്തിക സ്ഥിതിയും സാധ്യതകളും എന്ന റിപ്പോർട്ടിലാണ് ഇക്കാര്യം പ്രതിപാദിക്കുന്നത്. റിപ്പോർട്ടിലെ പ്രധാന കാര്യങ്ങൾ. 1. 2024-ൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച 6.2 ശതമാനമാകും എന്നാണ് UN റിപ്പോർട്ടിൽ പറയുന്നത്. 2023-ൽ പ്രവചിക്കപ്പെട്ടിരുന്ന 6.3% വളർച്ചയേക്കാൾ അല്പം കുറവാണ് ഈ കണക്ക്. ശക്തമായ ആഭ്യന്തര ഡിമാൻഡും ഉൽപാദന സേവന മേഖലകളിലെ ശക്തമായ വളർച്ചയുമായിരിക്കും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുകയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2. സാമ്പത്തിക സാഹചര്യങ്ങൾ, എൽനിനോ കാലാവസ്ഥാ പ്രതിഭാസം തുടങ്ങിയ കാരണങ്ങളാൽ ചിലയിടങ്ങളിൽ വളർച്ച മന്ദഗതിയിലാകും എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. 3. കോവിഡിന് ശേഷം ചൈനയുടെ സാമ്പത്തിക വളർച്ച പ്രതീക്ഷിച്ചതിലും സാവധാനമാണ്. എന്നാൽ 2023-ന്റെ രണ്ടാം പകുതിയിൽ ഇവിടുത്തെ വളർച്ചാ നിരക്ക് 5.3 ശതമാനത്തിലെത്തി. 2022-ൽ ഇത് 3% മാത്രമായിരുന്നു. 4. ആഗോളതലത്തിൽ കഴിഞ്ഞ 2 വർഷവും പണപ്പെരുപ്പം കുതിച്ചുയർന്നെങ്കിലും 2023-ൽ ഇതിന് അല്പം അയവ് വന്നു. ആഗോളതലത്തിലുള്ള പണപ്പെരുപ്പം 2022-ൽ 8.1 ശതമാനമായിരുന്നുവെങ്കിൽ 2023-ൽ അത് 5.7 ശതമാനമായി. 5. 2024-ൽ ആഗോള പണപ്പെരുപ്പം 3.9 ശതമാനമായി കുറയുമെന്ന് പ്രവചിക്കപ്പെടുന്നു. 6. 2023-ൽ ഇന്ത്യ നിക്ഷേപ രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സർക്കാർ ആവിഷ്കരിച്ച അടിസ്ഥാന സൗകര്യ പദ്ധതികളും ബഹുരാഷ്ട്ര കമ്പനികൾ രാജ്യത്ത് നിക്ഷേപം നടത്തിയതും ഇതിന് കാരണമായി. 7. 2023-ന്റെ മൂന്നാം പാദത്തിൽ സാമ്പത്തിക അളവുകോലുകളിലെ മുൻനിര സൂചകമായ മാനുഫാക്ചറിംഗ് പർച്ചേസിംഗ് മാനേജേഴ്സ് ഇൻഡെക്സിൽ ഇന്ത്യ ഒഴികെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ്വ്യവസ്ഥകളെല്ലാം താഴോട്ടു പോയിരുന്നു. 8. ബഹുരാഷ്ട്ര കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ കൂടുതൽ താൽപര്യം കാണിക്കുന്നത് രാജ്യം പ്രയോജനപ്പെടുത്തുന്നു. 9. ഇന്ത്യയിലെ ഉപഭോക്തൃ വിലപ്പെരുപ്പം 2023-ൽ 5.7 ശതമാനത്തിൽ നിന്ന് 2024-ൽ 4.5 ശതമാനമായി കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. 10. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും അടക്കം ഗണ്യമായ മൂലധന നിക്ഷേപമുള്ള നിരവധി വലിയ വികസ്വര രാജ്യങ്ങളിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള 10% ആളുകളുടെ സമ്പത്തിൽ വർധനവുണ്ടായി.